നമസ്കാരം. മഹാഭാരത കഥകളുടെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആരായിരുന്നു ഭരതൻ എന്നും നമ്മുടെ ഈ രാജ്യത്തിന് എങ്ങനെയാണ് ഭാരതം എന്ന പേര് കിട്ടിയതെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ദുഷ്യന്തനും ശകുന്തളയും തമ്മിലുള്ള ആ മനോഹരമായ പ്രണയകഥയും അവരുടെ മകൻ ഭരതന്റെ ധീരതയുമെല്ലാം ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. ഇന്ന് നമ്മൾ മഹാഭാരതത്തിലെ മറ്റൊരു പ്രധാന കഥയാണ് പറയുന്നത്. ഇത് കുറച്ചുകൂടി സങ്കീർണമായ ഒരു കഥയാണ്, പക്ഷേ കേട്ടിരിക്കാൻ വളരെ രസകരമായിരിക്കും എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇത് യയാതി എന്ന മഹാനായ രാജാവിന്റെ കഥയാണ്. ഭരതന് ശേഷം ചന്ദ്രവംശം വളർന്നു, ഒരുപാട് ഒരുപാട് വളർന്നു. ഒരുപാട് മഹാനായ രാജാക്കന്മാർ, മഹാന്മാരായ രാജാക്കന്മാർ പിന്നീട് അവിടെ ഭരിച്ചു. അങ്ങനെയുള്ള ഒരു പ്രധാന രാജാവായിരുന്നു യയാതി. കേവലം ഒരു രാജാവായിരുന്നില്ല യയാതി, അദ്ദേഹത്തിന് വലിയ ശക്തികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ രാജ്യം വളരെ പ്രശസ്തമായിരുന്നു. യയാതിയുടെ കഥ തുടങ്ങുന്നത് രണ്ട് സ്ത്രീകളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിലൂടെയാണ്. ഒന്ന് ശുക്രാചാര്യരുടെ മകളായ ദേവയാനി, മറ്റേത് വൃഷപർവാവ് എന്ന അസുര രാജാവിന്റെ മകളായ ശർമ്മിഷ്ഠ. ഈ ബന്ധം പിന്നീട് യയാതിയുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഒരിക്കൽ അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് ദേവയാനി എന്നൊരു സുന്ദരിയായ മകളുണ്ടായിരുന്നു. ദേവയാനി വളരെ സുന്ദരിയും അല്പം വാശിക്കാരിയും അഹങ്കാരിയുമായിരുന്നു. അസുര രാജാവായ വൃഷപർവാവിന്റെ മകളായിരുന്നു ശർമ്മിഷ്ഠ. ശർമ്മിഷ്ഠ ദേവയാനിയുടെ അടുത്ത കൂട്ടുകാരിയായിരുന്നു. പക്ഷേ അവർക്കിടയിൽ ചെറിയ വഴക്കുകൾ പതിവായിരുന്നു. ഒരു ദിവസം ഇരുവരും കാട്ടിലെ ഒരു കിണറ്റിൽ കുളിക്കാൻ പോയപ്പോൾ വസ്ത്രങ്ങളെ ചൊല്ലി അവർ തമ്മിൽ വലിയ വഴക്കുണ്ടായി.
How dare you wear clothes finer than mine? You are just a friend, Sharmishta, not equal to me.
But Devayani, these are just simple clothes. I meant no disrespect.
വഴക്ക് മൂത്തപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രങ്ങൾ കിണറ്റിലേക്ക് വലിച്ചെറിയുകയും പിന്നീട് ദേവയാനിയെ കിണറ്റിലേക്ക് തള്ളിയിടുകയും ചെയ്തു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ശർമ്മിഷ്ഠ അവിടെ നിന്നും പോയി. പാവം ദേവയാനി കിണറ്റിൽ ഒറ്റപ്പെട്ടു പോയി. കിണറ്റിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ ദേവയാനി സഹായത്തിനായി നിലവിളിച്ചു. അപ്പോഴാണ് ആ വഴിക്ക് വേട്ടയ്ക്ക് വന്ന യയാതി രാജാവ് അവിടെ എത്തുന്നത്. കിണറ്റിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടപ്പോൾ രാജാവ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അതിൽ വീണു കിടക്കുന്ന ഒരു യുവതി. യയാതിക്ക് അത്ഭുതമായി. ആരാണ് ഈ വനത്തിൽ ഈ കിണറ്റിൽ വീണതെന്ന് അദ്ദേഹം ചിന്തിച്ചു. രാജാവ് ഒട്ടും താമസിക്കാതെ ആ യുവതിയെ രക്ഷിക്കാൻ തീരുമാനിച്ചു. യയാതി രാജാവ് തന്റെ കരുത്തുള്ള കൈകൾ നീട്ടി ദേവയാനിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തു. അവൾ നനഞ്ഞ വസ്ത്രങ്ങളോടെ ഭയത്തോടെയും നന്ദിയോടെയും അദ്ദേഹത്തെ നോക്കി, രാജാവിനെ നോക്കി. രാജാവ് അവളോട് വളരെ ദയയോട് സംസാരിച്ചു. കുട്ടി, നിനക്ക് എന്താണ് പറ്റിയത്? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇങ്ങനെയാണ് രാജാവ് ചോദിച്ചത്. ദേവയാനി നടന്നതെല്ലാം രാജാവിനോടൊപ്പോൾ പറഞ്ഞു. തന്നെ കിണറ്റിലേക്ക് തള്ളിയിട്ടത് ശർമ്മിഷ്ഠയാണെന്നും താൻ ശുക്രാചാര്യരുടെ മകളാണെന്നും അവൾ പറഞ്ഞു.
What happened, child? Are you all right?
Thank you so much, Your Majesty. I fell into the well.
യയാതിക്ക് ദേവയാനിയോട് സഹാനുഭൂതി തോന്നി. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ശുക്രാചാര്യർക്ക് വലിയ ദേഷ്യം വന്നു. തന്റെ മകളെ കിണറ്റിലിട്ട ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയായി ജീവിക്കണമെന്ന് അദ്ദേഹം അസുര രാജാവിനോട് ആവശ്യപ്പെട്ടു. വൃഷപർവാവ് അതിനെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയായി യയാതിയുടെ കൊട്ടാരത്തിലെത്തി. പിന്നീട് യയാതി ദേവയാനിയെ വിവാഹം കഴിച്ചു. പക്ഷേ ശുക്രാചാര്യർ ഒരു നിബന്ധന വെച്ചു: നീ ദേവയാനി അല്ലാതെ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ വിവാഹത്തിൽ ഏർപ്പെടാൻ പാടില്ല. യയാതി ആ വാക്ക് കൊടുത്തു. എന്നാൽ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന ശർമ്മിഷ്ഠയോട് യയാതിക്ക് സ്നേഹം തോന്നി തുടങ്ങി. ഒടുവിൽ ആരും അറിയാതെ അവർ തമ്മിൽ ഒന്നിക്കുകയും അവർക്ക് മക്കൾ ജനിക്കുകയും ചെയ്തു. ഇതറിഞ്ഞപ്പോൾ ശുക്രാചാര്യർക്ക് വീണ്ടും ദേഷ്യം വന്നു. അദ്ദേഹത്തിന് കോപം ആളിക്കത്തി. രാജസദസ്സിൽ വെച്ച് അദ്ദേഹം യയാതിയെ ശപിച്ചു. എന്റെ വാക്ക് ലംഘിച്ച നിനക്ക് ഇപ്പോൾ തന്നെ വാർദ്ധക്യം ബാധിക്കട്ടെ. ആ നിമിഷം യയാതിയുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞു, മുടി നരച്ചു. അദ്ദേഹം ഒരു വൃദ്ധനായി മാറി. പെട്ടെന്ന് വയസ്സനായപ്പോൾ യയാതിക്ക് വലിയ സങ്കടമായി. ചെറുപ്പത്തിൽ തന്നെ താൻ വയസ്സനായി പോയല്ലോ എന്ന് അദ്ദേഹം ദുഃഖിച്ചു. ശുക്രാചാര്യരോട് ശാപം മാറ്റാൻ അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വഴി പറഞ്ഞു. നിന്റെ ഈ വാർദ്ധക്യം ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഒരു മകൻ ഉണ്ടെങ്കിൽ നിനക്ക് യുവത്വം തിരികെ ലഭിക്കും. യയാതിക്ക് ദേവയാനിയിൽ യദു, തൂർവസസ് എന്നീ രണ്ടു മക്കളും ശർമ്മിഷ്ഠയിൽ ദ്രുഹ്യു, അനു, പൂരു എന്നീ മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. യയാതി തന്റെ ഓരോ മകനെയും വിളിച്ചു ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളിൽ ആരെങ്കിലും എന്റെ ഈ വാർദ്ധക്യം ഏറ്റെടുത്ത് എനിക്ക് നിങ്ങളുടെ യുവത്വം നൽകുമോ എന്ന്. എനിക്ക് ഇനിയും കുറച്ചുകൂടി കാലം ഈ ലോകസുഖങ്ങൾ അനുഭവിക്കണം. എന്നാൽ ഓരോ മകനും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. യദുവും തൂർവസസും അടക്കമുള്ളവർ സ്വന്തം യുവത്വം ത്യജിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പൂരു എന്ന മകൻ മാത്രം സമ്മതിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പിതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും ആത്മാർത്ഥതയും നിറഞ്ഞിരുന്നു. പൂരു തന്റെ പിതാവിനോടുള്ള അളവറ്റ സ്നേഹവും ത്യാഗ മനോഭാവവും കാരണം സ്വന്തം യുവത്വം യാതൊരു മടിയും കൂടാതെ പിതാവിന് നൽകി. ഒരു മാന്ത്രിക പ്രവാഹം പോലെ പൂരുവിന്റെ യുവത്വം യയാതിയിലേക്ക് ഒഴുകിയെത്തി. നിമിഷങ്ങൾക്കകം യയാതിയുടെ ശരീരം വീണ്ടും യുവത്വമുള്ളതും കരുത്തുറ്റതുമായി മാറി. പൂരുവാകട്ടെ അല്പം വൃദ്ധനവുമായി മാറി. പൂരുവിന്റെ ഈ വലിയ ത്യാഗത്തിൽ സന്തുഷ്ടനായ യയാതി കുറെ കാലം കൂടി യുവത്വത്തിന്റെ സുഖങ്ങൾ അനുഭവിച്ചു. പിന്നീട് തന്റെ സമയം കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വാർദ്ധക്യം തിരികെ സ്വീകരിച്ച് തന്റെ രാജ്യഭാരം ഏറ്റവും ധർമ്മിഷ്ഠനും ത്യാഗിയുമായ മകൻ പൂരുവിന് നൽകി. പൂരുവിന്റെ വംശം പിന്നീട് പൂരവംശം എന്ന് അറിയപ്പെട്ടു. ഈ പൂരവംശത്തിലാണ് പിന്നീട് മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ പാണ്ഡവരും കൗരവരും ജനിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.